എല്ലാവർക്കും നമസ്കാരം. നല്ല സംഭാഷണങ്ങളാണ് ഈ ലോകത്തിൻ്റെ ചൈതന്യം. സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള സംഭാഷണമാണ് നിലാവെളിച്ചമായി രാത്രിക്ക് മനോഹാരിത പകരുന്നത്. പ്രകാശവും ഇലകളും തമ്മിലുള്ള ഹൃദ്യമായ സംഭാഷണമാണ് പ്രകാശ സംശ്ലേഷണമായി ലോകത്തിൻ്റെ അന്നമായി രൂപപ്പെടുന്നത്. വേരുകളും മണ്ണും തമ്മിലുള്ള സംഭാഷണമാണ് മരങ്ങൾക്ക് കരുത്തു പകരുന്നത്. സൂര്യപ്രകാശവും ജലവും തമ്മിലുള്ള സംഭാഷണമാണ് മഴയായി പരിണമിക്കുന്നത്. മനോഹരമായ ഇടപെടൽ കൊണ്ട് ഈ പ്രകൃതി നമ്മളെ പ്രചോദിപ്പിക്കുകയാണ്. എലിസബത്തും മറിയമും തമ്മിലുള്ള സംഭാഷണം പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിന് മുഖാന്തരമാകുന്നു. ഗബ്രിയേൽ മാലാഖയും മറിയമും തമ്മിലുള്ള സംഭാഷണം സുന്ദരമായ സുവിശേഷമാകുന്നു. കർത്താവും ക്രൂശിൻ്റെ ഓരത്തെ ചോരനുമായിട്ടുള്ള സംഭാഷണം പറുദീസയുടെ മനോഹാരിത നുണയുവാൻ ആ ചോരന് വഴി തുറക്കുന്നു. ഹൃദ്യമായ വർത്തമാനങ്ങളാണ് ഈ ലോകത്തിൻ്റെ ചൈതന്യം. ഒരു വ്യക്തി ആരായിരിക്കുന്നു, എന്തായിരിക്കുന്നുവെന്ന് അയാളുടെ സംഭാഷണത്തിൽ നിന്ന് എളുപ്പം ഗ്രഹിക്കാൻ കഴിയും. കാരണം ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. നമ്മുടെ ഓരോ വാക്കും അത് കേൾക്കുന്നവരെ പ്രത്യാശയിലേക്ക് നയിക്കുന്നതും സൃഷ്ടിപരവുമായി തീരണം. പരസ്പരം പടുത്തുയർത്താൻ പറ്റുന്ന വാക്കുകൾ നാം പറയുമ്പോഴാണ് ഈ ഭൂമിയിൽ സ്വർഗരാജ്യമുണ്ടാകുന്നത്. ഓസ്കാർ വൈൽഡാണ് കുറിക്കുന്നത്, ultimately the bond of all companionship, whether in marriage or in friendship, is conversation. എല്ലാ ബന്ധങ്ങളുടെയും അടിസ്ഥാനം നല്ല വർത്തമാനങ്ങളാണ്. മനുഷ്യർക്കിടയിലെ വർത്തമാനം നിലയ്ക്കുമ്പോഴാണ് ബന്ധങ്ങൾ ജലം വറ്റിപ്പോയ നദികളെപ്പോലെ ഊഷരങ്ങളായി മാറുന്നത്.
ഒരു ചിന്തകൻ കുറിക്കുന്നു, the true purpose of conversation is to explore, discover and understand the depth of another person's thoughts and emotions. എല്ലാ നല്ല വർത്തമാനങ്ങളും പിറക്കുന്നത് നല്ല കേൾവിയിൽ നിന്നാണ്. ജോണസ് ബ്രൗൺ നല്ല സംഭാഷണത്തെപ്പറ്റി എഴുതുന്നത് conversation is a catalyst for innovation എന്നാണ്. എത്രയെത്ര വർത്തമാനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പാമ്പിൻ്റെ രൂപത്തിലെത്തിയ പിശാചും ഹൗവയും തമ്മിൽ നടത്തിയ ദുർഭാഷണത്തിനൊടുവിലാണ് ഒരു നോമ്പ് തകരുന്നത്. അതുകൊണ്ട് തന്നെ സൃഷ്ടിപരതയുള്ള സംഭാഷണം കൊണ്ട് ജീവിതത്തെ പുനർനിർമ്മിക്കലാണ് നോമ്പ്. നല്ല വർത്തമാനങ്ങൾക്കായി ചെവിയോർക്കാം, നല്ല വർത്തമാനങ്ങൾക്കായി അധരങ്ങൾ ചലിപ്പിക്കാം. ഹൃദയമുള്ള വാക്കുകൾ ഈ ലോകത്തിൽ പിറക്കട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 34-35 വാക്യങ്ങൾ. ഹൃദയം നിറഞ്ഞു കവിയുന്നതിൽ നിന്നല്ലോ വായി സംസാരിക്കുന്നത്. നല്ല മനുഷ്യൻ തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, കരുണ ചെയ്യണമേ. ഞങ്ങളുടെ വർത്തമാനങ്ങൾ ദൈവനാമം മഹത്വപ്പെടുന്നതാകണമേ. ആത്മാർത്ഥതയുള്ള വാക്കുകൾ ഈ ലോകത്തിന് നൽകാൻ ഞങ്ങൾക്കിടയാകണമേ. നല്ല സംഭാഷണങ്ങളാണ് ഈ ലോകത്തിൻ്റെ ചൈതന്യം. എത്രയോ എത്രയോ വാക്കുകൾ ഒരു ദിവസം ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അർത്ഥരഹിതവും മറ്റുള്ളവരെ നോവിപ്പിക്കുന്നതുമായ വാക്കുകൾ പുറപ്പെടുവിക്കുവാൻ ഞങ്ങൾക്കിടയാകരുതേ. ഞങ്ങളുടെ എഴുത്തും വായനയും വർത്തമാനവും അനേകർക്ക് ആശ്വാസം നൽകുന്നതാകണമേ. ഒരു പൂവ് ലോകത്തിന് സുഗന്ധം പകരുന്നത് പോലെ ദൈവമേ, സുഗന്ധമുള്ള വാക്കുകൾ, മനോഹാരിതയുള്ള വാക്കുകൾ, ആശ്വസിപ്പിക്കുന്ന വാക്കുകൾ, തകർന്നുപോയ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന വാക്കുകൾ ഉരുവിടുവാൻ തക്കവണ്ണം ഞങ്ങളുടെ നാവിന് ശക്തിയും ബുദ്ധിക്ക് വിവേകവും നൽകണമേ. വാക്കുകൾ കൊണ്ട് പിഴച്ചു പോയിട്ടുണ്ടെങ്കിൽ ദൈവമേ ഞങ്ങളോട് പൊറുക്കണമേ. ഞങ്ങളുടെ തലമുറകളും നല്ല സംഭാഷണങ്ങൾ തീർക്കുന്നവരായി തീരുവാൻ അവർക്ക് കൃപയും അനുഗ്രഹവും കൊടുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.